വാമനൻ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമാണ്. അസുരരാജാവായ മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനും ഇന്ദ്രലോകം തിരികെ ദേവന്മാർക്ക് നൽകുന്നതിനും വേണ്ടിയാണ് വിഷ്ണു ഈ അവതാരം എടുത്തത്. കശ്യപ മഹർഷിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയായ അദിതിക്കും ജനിച്ച പുത്രനാണ് വാമനൻ. ബ്രാഹ്മണ വേഷത്തിൽ ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തിലാണ് വാമനൻ മഹാബലിയുടെ അടുത്ത് എത്തുന്നത്. മഹാബലി അന്ന് ഒരു വലിയ യാഗം നടത്തുകയായിരുന്നു. ആ സമയം വാമനൻ മഹാബലിയോട് മൂന്നടി മണ്ണ് ഭിക്ഷയായി ആവശ്യപ്പെട്ടു. വാമനന്റെ ചെറിയ രൂപം കണ്ട് ഇത് ഒരു നിസ്സാര കാര്യമാണെന്ന് കരുതി മഹാബലി ആ ആവശ്യം അംഗീകരിച്ചു. എന്നാൽ വാമനൻ പെട്ടെന്ന് ഭീമാകാരനായി വളർന്നു. ആദ്യത്തെ അടിയിൽ സ്വർഗവും രണ്ടാമത്തെ അടിയിൽ ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി എവിടെ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ വാക്ക് പാലിക്കാൻ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചതിൽ സംപ്രീതനായി അദ്ദേഹത്തിന് എല്ലാ വർഷവും തന്റെ പ്രജകളെ കാണാൻ ഭൂമിയിൽ വരാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. ഈ വിശ്വാസമാണ് കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നതിന് പിന്നിലെ ഐതിഹ്യം.